നമസ്കാരം, Malayalivartha Inside സ്വാഗതം. pakisthan ആണവായുധമുള്ള ഒരു രാജ്യമാണ്. ഞങ്ങൾ തകരുമെന്ന തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ ലോകത്തിൻ്റെ പകുതിയും കൊണ്ടേ പോകും. സിന്ധു നദീജലത്തിൽ നദീജല അവിടെ അതെ അതെ അവിടെ ഒരു ഡാം നിർമ്മിച്ചാൽ പത്ത് മിസൈലുകൾ കൊണ്ട് ഞങ്ങളത് തകർക്കും.
കരാർ.
ഇത് അസിം മുനീർ ട്രംപിൻ്റെ ഭോജനശാലയിൽ, അല്ലെ, അങ്ങനെ തന്നെ നമുക്ക് പറയാം, ഭോജനശാലയിൽ ഇരുന്നു കൊണ്ടുള്ള ഗീർവാണം മുഴക്കലാണ്.
ഇത് ട്രംപ് മനസ്സിലാക്കേണ്ട കാര്യം, അദ്ദേഹം ഇപ്പോൾ പാല് കൊടുക്കുന്നത് ഒരു മൂർഖൻ പാമ്പിനാണ്. ഒന്നാം തരം ഒരു തീവ്രവാദിയുടെ സ്വരമാണ് ഇപ്പോൾ അസിം മുനീർ പറഞ്ഞിരിക്കുന്നത്. ഈ സ്വരത്തിൽ അദ്ദേഹം സംസാരിക്കുന്നെങ്കിൽ അമേരിക്കയ്ക്ക് നാളെ ഒരു ബിൻ ലാദനെ കൂടെ കിട്ടാൻ പോവുകയാണ്. ചിലപ്പോൾ വൈറ്റ് ഹൗസ് തകർക്കുന്ന ഒരു ബിൻ ലാദനായിരിക്കും ഈ നിൽക്കുന്ന അസിം മുനീർ. സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാകാൻ പോകുന്നത് കൂടെ നിൽക്കുന്ന നാളെ ഇതിന് ഉത്തരം പറയേണ്ട ട്രംപ് തന്നെയായിരിക്കും. അദ്ദേഹത്തിൻ്റെ സംസാരം ഒന്നാം തരം തീവ്രവാദിയുടേതല്ലേ? ഞങ്ങൾ ഈ ലോകത്തിൻ്റെ പകുതി കൊണ്ടുപോകും, എന്താ മുഴുവനാക്കിക്കോ, എന്താ ഭയക്കുന്നത്, മുഴുവനാക്ക്. ഇദ്ദേഹം രണ്ട് മാസം മുമ്പ് ഇന്ത്യയുടെ മിസൈൽ വെച്ച് ഇന്ത്യയെ മിസൈൽ വെച്ച് തകർക്കുന്നല്ലേ പറഞ്ഞു, ഇന്ത്യയുടെ പിന്നെ ഡാമിനെ.
അതെ,
രണ്ട് മാസം മുമ്പ് ഇന്ത്യ മിസൈൽ അയച്ചില്ല, ചില തീവ്രവാദ കേന്ദ്രങ്ങൾ നമ്മൾ ആക്രമിച്ച നിമിഷം തന്നെ പി ഒ കെയിൽ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ച അതേ നിമിഷം ഇദ്ദേഹം ഭൂമിക്കടിയിൽ പോയി ഒളിച്ചയാളാണ്, ഭൂഗർഭ അറയിൽ ഒളിച്ചയാളാണ്. ഇത് നമ്മൾ ചില നാടൻ തെരുവ് നായ്ക്കളെ കണ്ടിട്ടുണ്ടോ? ഇത് കുരയ്ക്കും, കല്ലെടുക്കുന്നതിന് മുമ്പേ ഓടുകയും ചെയ്യും. ഇതിപ്പോൾ യജമാനൻ്റെ മുമ്പിൽ നിന്നുള്ളൊരു കുര മാത്രമാണ്
സാധാരണ മദ്യം കഴിക്കുമ്പോൾ അബോധാവസ്ഥയിലാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ട്രംപിൻ്റെ ഭക്ഷണത്തിൽ എന്താണ് ട്രംപ് കലർത്തിയിരിക്കുന്നതെന്ന് അറിഞ്ഞൂടെ, ഏത് ഇറച്ചി കഷ്ണമാണെന്നുള്ളത് പറഞ്ഞൂടെ. അവിടെ ചെല്ലുമ്പോഴാണ് ഇത്തരത്തിലുള്ള വീര്യവാദങ്ങളൊക്കെ മുഴക്കുന്നത്.
അല്ലേ?
പക്ഷേ ഇത് മുനീറിൻ്റെ അവസാനം തന്നെയല്ലേ ഇത്തരത്തിലിങ്ങനെ പോയാൽ?
മുനീറിനെ പോലുള്ള ചിലരെ ട്രംപ് തങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
അതെ
നമ്മൾ ഈ മോഹൻലാലിൻ്റെ കിരീടം സിനിമയിൽ നമ്മുടെ കൊച്ചിൻ ഹനീഫയുടെ ഒരു കഥാപാത്രം കണ്ടിട്ടുണ്ടോ? മോഹൻലാലിൻ്റെ കെയർ ഓഫിൽ കത്തിയും കൊണ്ടിങ്ങനെ വന്ന് വിരട്ടുന്ന, ഏ അപ്പോൾ തിക്കുറിശ്ശിയുടെ ഒരു കടക്കാരൻ്റെ ഒരു ഇതുണ്ട്, പോടാ അവിടെ നിന്ന് പറഞ്ഞ് ഓടിക്കുന്നത്.
അതെ
ഈ അവസ്ഥയിൽ ഇന്ത്യ അദ്ദേഹത്തിനെ ഓടിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് തരം താഴ്ന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരവും പ്രവൃത്തിയും. ഞാൻ പറഞ്ഞില്ലേ, ഒരു തീവ്രവാദിക്ക് ഒരു പട്ടാള മേധാവിയായി കഴിഞ്ഞാൽ എങ്ങനെ പരിവർത്തനം വരും? ഒരു പരിവർത്തനവും വരില്ല. അദ്ദേഹത്തിന് കൂടുതൽ അധികാരവും അധികാര ദുഷ്പ്രഭുത്വവും വന്നിട്ട് ഈ ലോകത്തെ പകുതിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ പകുതി വിട്ടേക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. എനിക്കൊന്ന് അമേരിക്കയും ആ ഭാഗം വിട്ടേക്കാം, അല്ലെങ്കിൽ ആ മണ്ണിൽ നിന്ന് പറയാൻ പറ്റില്ലല്ലോ.
ട്രംപ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം നോബൽ പ്രൈസ് വാങ്ങിക്കാൻ പോകുന്ന ആളാണ്.
അത് മുനീർ പറഞ്ഞു, അസിം മുനീർ പറയുന്നു നോബൽ പ്രൈസിന് അർഹനാണ് ട്രംപ്.
സമാ ആ അതെ, അത് ഒരു തീവ്രവാദിയെ ഇങ്ങനെ വളർത്തിക്കൊണ്ടാണോ അദ്ദേഹം നോബൽ പ്രൈസ് വാങ്ങിക്കാൻ പോകുന്നത്? നോബൽ പ്രൈസിൻ്റെ ഏഴ് അയലക്കത്ത് വരണമെങ്കിൽ അത് ഇപ്പം പിന്നെ അങ്ങനെ അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നോബൽ പ്രൈസിന് വേണ്ടി ജഡ്ജ്മെൻറ്റ് നടത്തുന്നവർ ട്രംപ് ഇതാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ നോബൽ പ്രൈസ് കൊടുക്കാൻ അവരുടെ ആത്മാവും ധാർമ്മികതയും സഹിക്കില്ലത്.
ശരിക്കും ഇപ്പോൾ അമേരിക്ക എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരു കോമാളി രാഷ്ട്രമായിട്ടാണ് തോന്നുന്നത്. അത് ട്രംപ് കാരണമാണ്. അമേരിക്ക എന്നൊരു വൻ ശക്തി, വൻമരം എന്നൊക്കെ ഒരു കാലത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് ഇപ്പോൾ ട്രംപ് കാരണം അമേരിക്കയ്ക്ക് കൂടി, അമേരിക്കൻ ജനങ്ങൾക്ക് കൂടി നാണക്കേടുണ്ടാകുന്ന തരത്തിലല്ലേ പോകുന്നത്. കാരണം മാത്രമല്ല, ഇപ്പോൾ ട്രംപിനെ ഈ ഈ നമ്മൾ പണ്ടൊക്കെ പറയില്ലേ, കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു അടിപിടിയൊക്കെ ഉണ്ടാകുമ്പോൾ എന്നെ നുള്ളി, എന്നെ പിച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി പറയുന്ന, അമ്മയുടെ അച്ഛൻ്റെ അടുത്തൊക്കെ പരാതി പറയുന്ന ഒരവസ്ഥയിലല്ലേ ട്രംപ് പോയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അത് നമ്മുടെ അമേരിക്കയുടെ മുൻ പിന്നെ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ ഇന്ന് പറഞ്ഞിരിക്കുന്നത്, അമേരിക്ക ഇന്ത്യയെ പിണക്കുന്നത്, ഇന്ത്യയുമായി ടാരിഫ് പ്രശ്നത്തിൽ ഇത്തരത്തിൽ കടുംപിടി നടത്തുന്നത്, ഇന്ത്യയെ വിട്ടുകളയുന്നത് അമേരിക്കയുടെ ഭാവിക്ക് ദോഷം ചെയ്യുന്നതാണ്.
അല്ല, അത് ട്രംപിന് മനസ്സിലായല്ലോ. കാരണം ഇനിയിപ്പോൾ ട്രംപ് എങ്ങനെയാണെങ്കിലും അമേരിക്ക ഏത് മെനങ്ങാന്ന് പറഞ്ഞ India is a strategic friend എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വന്നിട്ടുണ്ട്.
ഇത്
പണ്ട് മോദി എൻ്റെ സുഹൃത്താന്നും പറഞ്ഞുകൊണ്ട് വന്നതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ വീണ്ടും സ്ട്രാറ്റജിക് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇനി മോദിക്കറിയാം, പ്രധാനമന്ത്രിക്കും നമ്മുടെ രാജ്യത്തിനും അറിയാം, ഇനി അമേരിക്കയുമായിട്ടുള്ള നല്ല കൂട്ടുകച്ചവടം അത്ര നല്ല ശുഭകരമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ചൈന സന്ദർശിക്കാൻ പോകുന്നു, റഷ്യയെ സന്ദർശിച്ചിരുന്നു. അപ്പോൾ നല്ലൊരു തീരുമാനം ഇന്ത്യ എടുത്തിട്ടുണ്ട്, അത് വൈകാതെ നമുക്ക് മനസ്സിലാവും. ഇതല്ലേ ട്രംപിനെ ഭയപ്പെടുത്തുന്നത്?
ട്രംപിനെ ഭയപ്പെടുത്തുന്നത് ട്രംപ് എന്താണോ അമേരിക്കയ്ക്ക് വേണ്ടി ഉദ്ദേശിച്ചത് അതിൻ്റെ ഓപ്പോസിറ്റ് നടക്കാൻ പോകുന്നു എന്നുള്ളതുകൊണ്ടാണ്. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത്. ഒന്ന്, അമേരിക്ക സാമ്പത്തികമായി ഉന്നമനത്തിലെത്തുക. രണ്ടാമത്, അമേരിക്ക രാജ്യ ലോകത്തിൻ്റെ തലപ്പത്ത് വരുന്ന ഒരു തലവനായി, തലവൻ രാഷ്ട്രമായി നിലനിൽക്കുക എന്നുള്ളത്. രണ്ടിനും ക്ഷീണം വന്നിരിക്കുകയാണ്. സാമ്പത്തിക ഭദ്രതയ്ക്ക് പോലും ക്ഷീണം വരുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ ടാരിഫ്. ഇന്ത്യയോട് മാത്രമല്ല, എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളും, കാനഡയ്ക്ക് മുപ്പത്തഞ്ച് ശതമാനം, ബ്രസീലിന് അമ്പത് ശതമാനം, ഇന്ത്യക്ക് അമ്പത് ശതമാനം, ചൈനയ്ക്ക് എത്ര വരാൻ പോകുന്നറിഞ്ഞില്ല, റഷ്യയോട് ഇനി എന്താ പെരുമാറാൻ പോകുന്നറിയില്ല. അപ്പോൾ ഇത് ലോകത്തിൻ്റെ ഏതാണ്ട് പ്രധാന ഭൂഭാഗങ്ങളെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശത്രുപക്ഷത്താക്കി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് അസീം മുനീർ പറഞ്ഞത് ചിലപ്പോൾ അതായിരിക്കും, ലോകത്തിൻ്റെ പകുതി ഇല്ലാതാകുമെന്ന് പറഞ്ഞത് അമേരിക്കയ്ക്കുള്ള വലിയ ഒരു ഉപദേശമായിരിക്കാനാണ് ചാൻസ്.
ആയിരിക്കാം ആയിരിക്കാം ഉപദേശമായിരിക്കാം. ഏതായാലും ഈ ഇപ്പോൾ ട്രംപ് വിചാരിച്ചിരുന്നത് ഇന്ത്യ മുട്ടുമടക്കി ചെല്ലുമെന്നുള്ള, പക്ഷേ ട്രംപിന് മനസ്സിലാവാതെ പോയ ഒരു കാര്യമുണ്ട്. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യൻ മാനവശേഷി, അവിടെ വലിയൊരു മാർക്കറ്റാണ് അമേരിക്കയ്ക്ക് നഷ്ടമാകുന്നത്. മാത്രമല്ല ഇന്ത്യക്ക് ഒരു പക്ഷേ ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടെങ്കിലും ഇന്ത്യ അതിന് പകരമായിട്ട് ഇപ്പോൾ ചൈന, റഷ്യ, തുടങ്ങിയ മറ്റ് അറേബ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ ഒരു വാണിജ്യ കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ത്യയുടെ നഷ്ടം കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. പക്ഷേ അമേരിക്കയ്ക്ക് അങ്ങനെയല്ല. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന പല രാജ്യങ്ങളും ഇങ്ങോട്ടേക്ക് ഒരു വാണിജ്യത്തിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. കാരണം ഇവിടുത്തെ മാനവശേഷി തന്നെയാണ് അതിൻ്റെ വലിയൊരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ അമേരിക്കയ്ക്ക് ഇതൊരു വലിയ കനത്തടി തന്നെയല്ലേ?
യാതൊരു സംശയവുമില്ല, അമേരിക്കയ്ക്ക് ലോക മാർക്കറ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഞാൻ ചോ ഞാനതല്ല പറഞ്ഞത്, ചൈന, ഇന്ത്യ, റഷ്യ എന്ന് പറയുമ്പം ഏഷ്യയുടെ ഏതാണ്ട് പ്രധാന ഭാഗം പോയി. റഷ്യ പൂർണ്ണമായും നമ്മുടെ ഏഷ്യൻ ഭൂഖണ്ഡത്തിലല്ലെങ്കിലും ആ ഉള്ള ഭാഗം വെച്ച് നോക്കുമ്പോൾ നമ്മൾ മാപ്പ് എടുത്ത് നോക്കിയാൽ അറിയാലോ, ഇന്ത്യ, ചൈന, റഷ്യ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഏഷ്യ തീർന്നു. ബ്രസീൽ വളരെ ശക്തമായി നിലനിൽക്കുകയാണ്. അവിടുത്തെ ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളും അതുപോലെയാണ്. അപ്പോൾ ബ്രസീലും ഉൾപ്പെടുന്ന ലാറ്റിൻ അമേരിക്കൻ
മാത്രമല്ല ബ്രിക്സ് രാജ്യങ്ങൾ എന്ന് പറയുന്ന ഒരു വൻ ശക്തിയായിട്ട് മാറുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ശക്തിയാവൂലായിരുന്നു, പക്ഷേ ട്രംപ് ശക്തമാക്കിയ ആക്കിയതാണ്.
ട്രംപ് ശക്തമാക്കി.
കാരണം ഇന്ത്യക്ക് ഒരു മടിയുണ്ടായിരുന്നു, അമേരിക്കയെ നമ്മൾ പിണക്കരുത്, നമ്മളിപ്പോൾ ബ്രിക്സും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ, ചൈനയായിട്ട് കൂട്ട് കൂട്ടുകൂടുന്നത് വേണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ നമ്മളെയും അതുപോലെ തന്നെ ചൈനയെയും ഒന്നിച്ചു ചേരാനായിട്ടുള്ളൊരു അവസരം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ്.
ചൈനയുമായിട്ട് കൂട്ടുകൂടരുതെന്നും, അതായത് രണ്ട് ശത്രുക്കളെ തമ്മിൽ ഇടയ്ക്ക് നിർത്തി മിത്രമാക്കി എന്നുള്ളത് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഇപ്പോൾ അങ്ങനെയാണ്. അതായത് പിന്നെ ശത്രുവിൻ്റെ ശത്രു മിത്രം. അപ്പോൾ ആ വിധത്തിലാണ് നമ്മൾ ചൈനയെ കാണുന്നത്. ചൈനയെ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയില്ല, എങ്കിലും ഇന്ത്യക്ക് ശരിക്ക് ചെയ്യേണ്ടത് ഇന്ത്യ സ്വയം പര്യാപ്തമാകേണ്ടതാണ്. സ്വദേശി പ്രസ്ഥാനം നമുക്ക് വളരെ ശക്തമായിട്ട് വരണം. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചാൽ തന്നെ നമ്മുടെ ക്രയവിക്രയത്തിൽ വലിയൊരു മാറ്റം വരും, ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ വരും. ഇപ്പം നമ്മുടെ സമ്പത്ത് ചിലരിൽ മാത്രം കുമിഞ്ഞുകൂടി നിൽക്കുന്നതിന് മാറ്റം വരും, ഒരു ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ വരും. ഇപ്പോൾ പലരും പറയുന്നത് ജി ഡി പി കൂടുന്നു, നമ്മൾ മൂന്നാം ലോകരാഷ്ട്രം നാലാമായി കഴിഞ്ഞു, മൂന്നാം ലോകരാഷ്ട്രം ആവുമെന്ന് പറയും. പക്ഷേ ജനങ്ങൾക്ക് എന്ത് പ്രയോജനമെന്നാണ്. കാരണം സ്വത്ത് കുറേ വ്യക്തികളുടെ കയ്യിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. താഴെക്കിടയിലുള്ളവർക്ക് നൂറ് രൂപ വേതനത്തിൽ ഇപ്പോഴും കഴിയേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ മാറ്റം വരും. സ്വദേശി പ്രസ്ഥാനം ശക്തമാക്കി നമ്മുടെ മാർക്കറ്റ് നമ്മൾ തന്നെ ഉപയോഗിക്കുക, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ കയറ്റി അയച്ചാൽ മതിയെന്ന് വിചാരിച്ചാൽ പ്രശ്നം തീർന്നു. നമുക്ക് എന്തിനാണ് ഫോറിൻ ട്രേഡിൻ്റെ ആവശ്യം വരുന്നത്?
അതെ.
ആ ആവശ്യം വരുന്നതിന് ഉള്ള സാധനങ്ങൾ നമുക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങളായിട്ടും ഇപ്പോൾ യുദ്ധോപകരണങ്ങളായിട്ടും ഒക്കെ നമുക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ട്രേഡ് നമുക്ക് നടത്താനായിട്ട് വേറെയും ചില ഓപ്പണിങ്ങുകൾ നമുക്കിപ്പോൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അമേരിക്ക നമ്മൾ പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഇപ്പം ഏതായാലും അസിം മുനീർ ഇത്തരത്തിലുള്ളൊരു പ്രകോപനം ഇന്ത്യക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. മാത്രമല്ല അതിൻ്റെ ഒരു വ്യോമസേന മേധാവി ഉൾപ്പെടെ വ്യോമസേന ഉൾപ്പെടെ അതിന് ചെറിയ രീതിയിലുള്ള പരിശീലന പറക്കൽ ഉൾപ്പെടെ ഇപ്പം നടത്തി നടത്തുന്നുണ്ട് അവർക്കുള്ള ഒരു തിരിച്ചൊരു വാണിംഗ് ആയിട്ട്. എന്ത് തന്നെയായാലും ഇത്തരത്തിൽ മുനീർ ഇങ്ങനെ പ്രകോപിപ്പിക്കുമ്പോൾ നമ്മളത് തള്ളിക്കളയാനും പറ്റില്ല. കാരണം ട്രംപിനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. ട്രംപ് പാകിസ്ഥാൻ അമേരിക്ക പാകിസ്ഥാൻ ഒരു ഒരു കരാറിൽ ഏർപ്പെടുന്നുണ്ട്. അത് ഒരു പക്ഷേ ഇന്ത്യക്കത് വലിയൊരു മറ്റൊരു ആഘാതത്തിലേക്ക് വരാൻ സാധ്യത. കാരണം ഇവർ തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് അത് എത്രയെന്ന് പറഞ്ഞാലും ഇന്ത്യക്കതൊരു പ്രശ്നമായിട്ട് തന്നെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എത്തരത്തിൽ ഇന്ത്യയെ ബാധിക്കും?
ഇന്ത്യയെ മാത്രമല്ല, പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ ട്രംപ് ഉദ്ദേശിക്കുന്നത് അവരുടെ ഒരു സൈനിക താവളമാക്കുക എന്നുള്ളതാണ്. അവരാദ്യം ഉദ്ദേശിച്ചിരുന്നത് അഫ്ഗാനിസ്ഥാനെയാണ്. പക്ഷേ അഫ്ഗാനിൽ വിവിധ പ്രശ്നങ്ങൾ വന്ന് അങ്ങനെ അഫ്ഗാൻ കൈവിട്ടു പോയി. ഇത് തന്നെയായിരിക്കും പാകിസ്ഥാനിലും വരാൻ പോകുന്നത്. പാകിസ്ഥാനിലെ ജനത അവസാനം തിരിയുന്ന അവസ്ഥ വരും. ഇപ്പം തന്നെ അവർ പൊറുതിമുട്ടി നിൽക്കുകയാണ്. ഈ ഒരു പ്രവൃത്തിയും കൂടെ വരുമ്പോൾ അമേരിക്ക അവിടെ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ ബലൂചിസ്ഥാൻകാർ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ വന്നാൽ ട്രംപിൻ്റെ കാല് വെട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വന്ന്
പക്ഷേ ഈ എണ്ണ എണ്ണ ഉൽപ്പാദനം എന്ന പുകമറ കൊണ്ട് ഈ സൈനിക താവളത്തിൻ്റെ നിർമ്മാണവും ഒരുപക്ഷെ ഇന്ത്യക്ക് നേരെയുള്ള, കാരണം ഒരിക്കലും ഇന്ത്യ എന്നുള്ളൊരു ശക്തിയായി മാറരുത് എന്ന് ട്രംപിന് ആഗ്രഹമുണ്ട്, അമേരിക്കയ്ക്ക് ആഗ്രഹമുണ്ട്, ട്രംപിൻ്റെ മാത്രമായിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന സൈനിക താവളം തൊട്ടടുത്ത് തന്നെ വെക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ലേ? ഇപ്പോൾ ഭയങ്കര ഇതായിട്ടാണ് പറഞ്ഞത്, പത്ത് മിസൈൽ കൊണ്ട് ഡാം ഉണ്ടാക്കുകയാണെങ്കിൽ തകർക്കുമെന്ന്.
മുനീർ പറയുന്നത് പോലെ ഈ ലോകക്രമം നടക്കില്ലല്ലോ. മുനീർ എന്ന് പറയുന്നത് ചൈന പറഞ്ഞ പോലെ ഇന്ത്യ ഒരു ആനയാണ്, ചൈന ഡ്രാഗണാണ്. ഇവിടെ വെറും ഒരു അണ്ണാരക്കണ്ണനാണ് മുനീറും മുനീറിൻ്റെ പാകിസ്ഥാനും. അത് മുനീർ മനസ്സിലാക്കിയാൽ മുനീറിന് നല്ലത്. മുനീറിന് മുനീർ പത്ത് മിസൈൽ അയക്കുമെന്ന് പറഞ്ഞില്ലേ, മുനീർ ഒരു ഒരു ബുള്ളറ്റിനെ ഭയക്കേണ്ട കാലമാവും അങ്ങനെ വന്നാൽ. ഒരു കൊച്ചു ബുള്ളറ്റ് മുനീർ ഭയക്കേണ്ട ആവശ്യം വരും. അതാണ് ഇന്ത്യയുടെ ഇന്നത്തെ സ്റ്റാൻഡ്. ഇന്ത്യ ആർക്കും അങ്ങനെ ഭീഷണിപ്പെടുത്തി നിലനിർത്താൻ കഴിയില്ല. നമ്മൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട് എല്ലാ വിധത്തിലും. എല്ലാ വിധത്തിലും പറഞ്ഞാൽ സാ സാമ്പത്തികമായിട്ട് മാത്രമല്ല, ആയുധ ശക്തിയിലും സ്ട്രാറ്റജിക് പിന്നെ അറ്റാക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ എനിമിയെ കണ്ടെത്തി നമ്മൾ ഫിനിഷ് ചെയ്യുന്ന കാര്യത്തിൽ ഒക്കെ നമുക്ക് ഒരു സ്റ്റാൻഡുണ്ട്.
പക്ഷെ പഹൽഗാം പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പാകിസ്ഥാന് നടത്താനാവും. തീവ്രവാദികൾ ഒരുപക്ഷെ നമ്മൾ ഇരിക്കുമ്പോൾ ഈ സന്ദർഭത്തിൽ പോലും എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇനി ഉണ്ടായാൽ ഇന്ത്യ വെറുതെ ഇരിക്കില്ല, ഒരുപക്ഷെ മറ്റൊരു വലിയ യുദ്ധത്തിലേക്കല്ലേ പോകുന്നത്.
ഇന്ത്യക്ക് ഇന്ത്യക്കകത്തുള്ള പാകിസ്ഥാനികളെയാണ് ആദ്യം കൈകാര്യം ചെയ്യേണ്ടത്. ഇന്ത്യയിൽ പാകിസ്ഥാൻ്റെ സ്വരമുള്ള, അമേരിക്കയുടെ സ്വരമുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ, വ്യക്തികൾ, സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അതിനെ നമ്മൾ നിലയ്ക്ക് നിർത്തണം. നമ്മൾ ആദ്യം നമ്മുടെ ഹൗസ് ഓർഡറിലാക്കണം. ഇപ്പം നമ്മുടെ ഹൗസ് ഡിസോർഡറിലാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മൾ ഹൗസ് ഡിസോർഡറിലായി നിൽക്കുമ്പം അണ്ണാരക്കണ്ണൻ മുനീറും നമുക്ക് ഭീഷണിയാണ്.
എന്തായാലും മുനീർ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, ഫെറാറിയെ പോലെ ഹൈവേയിലൂടെ വരുന്ന മേഴ്സിഡസ് ആണ് ഇന്ത്യ, പാകിസ്ഥാൻ ഒരു ഡംപ് ട്രക്ക്, ട്രക്ക് കാറിലിടിച്ചാൽ എന്താകും സ്ഥിതിയെന്ന് ആലോചിച്ച് നോക്കൂ.
ട്രക്ക് കാറിലിടിക്കാനായിട്ട് വരുമ്പം ഇത് സൈഡ് എടുത്തുകൊണ്ട് പോവുകയും ട്രക്ക് തുരങ്കത്തിലേക്ക് വന്ന് മറിഞ്ഞു വീഴുകയും ചെയ്യും.
വന്ന് മറിഞ്ഞു വീഴുകയും അത് തന്നെയായിരിക്കും പാകിസ്ഥാൻ്റെ അവസ്ഥ.